ഇന്നൊരു chicken kurma ഉണ്ടാക്കാം. അതിനാദ്യം ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അത് ചതച്ചുകൊണ്ട് വരാം. കുക്കർ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നേരത്തെ ചതച്ചുകൊണ്ട് വന്ന ഉള്ളിയുടെ കൂട്ട് ഇതിനകത്തോട്ട് ഇടാം. പച്ചമുളക് കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. കുറുമാക്ക് മുളക് പൊടിയൊന്നും ചേർക്കത്തില്ല, അതുകൊണ്ട് ഒരു ഏഴെട്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുമ്പോൾ രണ്ട് സവാള അരിഞ്ഞത് ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇതിപ്പോൾ ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇനി സവാള ഇടാം. രണ്ട് സവാളയാണ്. ഉള്ളി ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി മാത്രം ഒരു കുറച്ച് ഉപ്പിടാം. കുറച്ച് കറിവേപ്പില ഇടാം. ഉള്ളി നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി മസാല ചേർക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പെരിഞ്ചീരകപ്പൊടി. പെരിഞ്ചീരകപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇടണം. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഈ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. മസാലയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി കോഴി ചേർക്കാം. എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് ചൂടായ വെള്ളം ഒഴിക്കാം. കുറച്ചൊഴിച്ചാൽ മതി. കുറച്ച് ഉപ്പിടാം. കറിവേപ്പിലയും കൂടെ ഇടാം. കുക്കർ അടച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് വിസിൽ കേട്ടിട്ട്, കോഴി ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. രണ്ട് വിസിൽ കേട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും കൂടി ഇട്ടിട്ട് തീ ഓഫ് ചെയ്യാം. chicken വേവുന്ന സമയം കൊണ്ട് തേങ്ങായും അണ്ടിപ്പരിപ്പും അരച്ചുകൊണ്ട് വരാം. ഈ അണ്ടിപ്പരിപ്പ് വെള്ളത്തിൽ ഇട്ട് കുതിർത്തതാണ്, ഒരു എട്ട് പത്തെണ്ണം ഉണ്ട്. അതും ഈ തേങ്ങായും കൂടെ അരച്ചുകൊണ്ട് വരാം. കുക്കർ തുറന്നിട്ടുണ്ട്. എല്ലാം വെന്തിട്ടുണ്ട്. chicken വെന്തിട്ടുണ്ട്. ഇനി തേങ്ങ അരച്ചത് ഒഴിക്കാം. തേങ്ങായും അണ്ടിപ്പരിപ്പും കൂടെ അരച്ചത് ഇതിനകത്ത് ചേർക്കാം. ഈ സമയത്ത് എരി കുറവാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർക്കണം. ഇതിപ്പോൾ എരിയും ഉപ്പും എല്ലാം കറക്റ്റിനുണ്ട്. ഇനി ഇത് ചൂട് തിളച്ചു പോകരുത്, ചൂടായി വരണം. കുറച്ച് കസൂരി മേത്തിയൂടെ ഇതിൻ്റെ കൂടെ ചേർക്കണം. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. എല്ലാവരും തേങ്ങാപ്പാലാണ് കൂടുതലും ചേർക്കുന്നത്. ഞാൻ തേങ്ങ തേങ്ങ ചേർക്കുമ്പോഴാണ് കുറേ കൂടെ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, തേങ്ങായും അണ്ടിപ്പരിപ്പും കൂടെ അരയ്ക്കുമ്പം.
ഇടിയപ്പം, അപ്പം, അരിപ്പത്തിരി എല്ലാത്തിൻ്റെയും കൂടെ നല്ല ടേസ്റ്റാണ് ഈ ചിക്കൻ കുറുമ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം.